പാലക് ചീരയും പരിപ്പും വെച്ചൊരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ് ഇന്നുണ്ടാക്കുന്നത്. നമുക്ക് ഈ പാലക് ചീര ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഈ പരിപ്പൊന്ന് ഉപ്പിട്ട് വേവിച്ചെടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാം. വേവാൻ ആവശ്യമുള്ള വെള്ളം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ഒരു 3 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയ ഉള്ളി അരിഞ്ഞത്, 2 വറ്റൽമുളക്, കറിവേപ്പില, 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പച്ചമുളകെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാലക്ക് ഇട്ട് കൊടുക്കാം. പാലക്ക് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പിനകത്ത് നമ്മൾ ഉപ്പിട്ട് ചേർത്ത് വേവിച്ചതുകൊണ്ട് ഇനി ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നുള്ളു ഉപ്പ് കൂടെ ഇട്ട് ചേർത്ത് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.